മദ്യനയ അഴിമതി കേസിൽ ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്‌രിവാൾ ഇന്നും എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന് മുന്നിൽ ഹാജരാകില്ല. തുടർച്ചയായ അഞ്ചാം തവണയാണ് കെജ്‌രിവാൾ ഇഡി സമൻസ് അവഗണിക്കുന്നത്. കേസിൽ നടപടി ശക്തമാക്കാനാണ് ഇഡി നീക്കം. കെജ്‌രിവാളിനെ അറസ്റ്റ് ചെയ്ത് ഡൽഹി സർക്കാരിനെ താഴെ വീഴ്ത്തുകയാണ് മോദിയുടെ ലക്ഷ്യമെന്ന് ആം ആദ്മി പാർട്ടി ആരോപിച്ചു. ബിജെപി ആസ്ഥാനത്തേക്കുള്ള ആം ആദ്മി മാർച്ചിനെ തുടർന്ന് ഡൽഹി അതിർത്തികളിൽ സുരക്ഷ വർദ്ധിപ്പിച്ചു. ബൽറാം നെടുങ്ങാടി ഡൽഹിയിൽ നിന്ന് കൂടുതൽ വിവരങ്ങളുമായി ചേരുന്നു. ബൽറാം, ഇഡിക്ക് മുൻപാകെ പോകില്ല എന്ന നിലപാടിൽ തന്നെ ഉറച്ചു നിൽക്കുകയാണോ കെജ്‌രിവാൾ? തുടർന്നുണ്ടാകാവുന്ന സാഹചര്യത്തെ എങ്ങനെയാണ് ആം ആദ്മി പാർട്ടി നോക്കിക്കാണുന്നത്?
വേണു, ഡൽഹി മദ്യനയ അഴിമതി കേസിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന് മുന്നിൽ ഹാജരാകേണ്ടതില്ല എന്ന ഒരു നിലപാടിൽ തന്നെയാണ് ആം ആദ്മി പാർട്ടി. അരവിന്ദ് കെജ്രിവാൾ ഇന്നും ഇഡിക്ക് മുന്നിൽ ഹാജരാകില്ല. ഇത് തുടർച്ചയായി അഞ്ചാം തവണയാണ് കെജ്രിവാൾ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ സമൻസ് അവഗണിക്കുന്നത്. ഇത് രാഷ്ട്രീയ പ്രേരിതമാണ് എന്ന ആരോപണമാണ് ആം ആദ്മി പാർട്ടി ഉന്നയിക്കുന്നത്. മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്യാനും ആം ആദ്മി പാർട്ടിയെ തകർക്കാനും ലക്ഷ്യം വെച്ച് ബിജെപി യുടെ നേതൃത്വത്തിലുള്ള കേന്ദ്ര സർക്കാർ ആസൂത്രണം ചെയ്ത ഒരു പദ്ധതിയുടെ ഭാഗമായാണ് ഈ കേസ് എന്നും ഈ കേസിൽ മുൻപ് അറസ്റ്റിലായ മറ്റ് 3 ആം ആദ്മി നേതാക്കളുടെ കാര്യത്തിലും സമാനമായി അവരുടെ വിചാരണ നടപടികൾ ഉൾപ്പെടെയുള്ളവ നീണ്ടുപോകുന്നു. അവർക്കെതിരായ മതിയായ തെളിവുകൾ, പ്രത്യേകിച്ച് 100 കോടി രൂപ അഴിമതി നടന്നു എന്ന ആരോപണം ഉന്നയിക്കുമ്പോൾ അതിൽ ഒരു രൂപ പോലും കണ്ടെടുക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നും ഈ സമൻസ് അത് നിയമവിരുദ്ധമാണ് എന്നുമാണ് ആം ആദ്മി പാർട്ടി വിശദീകരിക്കുന്നത്. ഇത് രാഷ്ട്രീയമായി തന്നെ ഇതിനെ നേരിടുക എന്ന് തന്നെയാണ് ആം ആദ്മി പാർട്ടിയുടെ ലക്ഷ്യം എന്നുള്ളത്. പ്രത്യേകിച്ച് ഹേമന്ത് സോറന്റെ അറസ്റ്റ് അടക്കമുള്ള കാര്യങ്ങളുടെ പശ്ചാത്തലത്തിലാണ് പൂർണ്ണമായും രാഷ്ട്രീയമായി ഇതിനെ നേരിടാനുള്ള തീരുമാനത്തിലേക്ക് എത്തിയത്. അതേസമയം ഇന്ന് ചണ്ഡീഗഡ് മേയർ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട ആം ആദ്മി പാർട്ടി വലിയ പ്രതിഷേധം തന്നെയാണ് ഡൽഹിയിൽ പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇന്ന് ഇഡിക്ക് മുന്നിൽ ഹാജരാകില്ല എന്ന് വ്യക്തമാക്കിയ ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാൾ BJP ആസ്ഥാനത്തിന് മുന്നിലേക്ക് ആം ആദ്മി പ്രഖ്യാപിച്ച പ്രതിഷേധ മാർച്ചിൽ പങ്കെടുക്കും. ഇപ്പോൾ ഞാൻ നിൽക്കുന്നത് ആം ആദ്മി പാർട്ടിയുടെ ആസ്ഥാനത്തിന് മുന്നിലാണ്. ഇവിടെ നിന്നും BJP ആസ്ഥാനം ഇതേ ദീൻദയാൽ ഉപാധ്യായ റോഡിൽ ഏതാണ്ട് അര കിലോമീറ്ററോളം അകലെയുള്ള BJPയുടെ ദേശീയ ആസ്ഥാനത്തേക്കാണ് ആം ആദ്മി പാർട്ടി മാർച്ച് പ്രഖ്യാപിച്ചിരിക്കുന്നത്. 11 മണിക്കാണ് മാർച്ച് പ്രഖ്യാപിച്ചത് എങ്കിൽ പോലും അല്പം വൈകും എന്നുള്ളതാണ് ആം ആദ്മി കേന്ദ്രങ്ങൾ അറിയിക്കുന്നത്. അരവിന്ദ് കെജ്രിവാളിനൊപ്പം തന്നെ പഞ്ചാബ് മുഖ്യമന്ത്രി ഭഗവന്ത് മന്നും ഈ മാർച്ചിൽ പങ്കെടുക്കും എന്നാണ് വ്യക്തമാക്കിയിരിക്കുന്നത്. അല്പസമയത്തിനകം തന്നെ മാർച്ച് ആരംഭിക്കും. അതേസമയം BJPയും ഇന്ന് ആം ആദ്മി ആസ്ഥാനത്തിന് മുന്നിലേക്ക് ഡൽഹിയിലെ സർക്കാരിന്റെ അഴിമതികൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഒരു പ്രതിഷേധ മാർച്ച് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇതിനെ തുടർന്ന് കനത്ത സുരക്ഷയാണ് ഒരുക്കിയിരിക്കുന്നത്. നമുക്ക് കാണാം, കേന്ദ്രസേനയെയും ഡൽഹി പോലീസിനെയും വിന്യസിച്ചിരിക്കുന്നു. രണ്ട് പാർട്ടികളുടെയും ആസ്ഥാനങ്ങൾക്ക് ഇടയിൽ മൂന്നിടങ്ങളിലായി ബാരിക്കേഡുകൾ തീർത്തിട്ടുണ്ട്. മൂന്ന് നിരയായി ബാരിക്കേഡുകൾ തീർത്തിരിക്കുന്നു. കൂടാതെ ഈ റോഡിലേക്ക് പ്രവേശിപ്പിക്കുന്ന, ഈ ആസ്ഥാനങ്ങൾക്ക് സമീപമായി പ്രവേശിക്കുന്ന മറ്റു റോഡുകളിലും ബാരിക്കേഡുകൾ നിരത്തി പോലീസിനെ ശക്തമായ പോലീസ് വിന്യാസം തന്നെ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഒപ്പം തന്നെയാണ് ഡൽഹി അതിർത്തികളിലും വലിയ തോതിലുള്ള പോലീസ് വിന്യാസം ഏർപ്പെടുത്തിയിരിക്കുന്നു എന്നുള്ളതാണ്. പഞ്ചാബിൽ നിന്നുൾപ്പെടെ വലിയ തോതിൽ പ്രവർത്തകർ ഈ പ്രതിഷേധ മാർച്ചിൽ പങ്കെടുക്കാനുള്ള സാധ്യത കണക്കിലെടുത്ത് തന്നെയാണ് ഇത്തരത്തിലുള്ള കനത്ത സുരക്ഷ ഒരുക്കിയിരിക്കുന്നത്. ഈ രണ്ട് പാർട്ടികൾ മുഖാമുഖം തന്നെ പ്രതിഷേധങ്ങൾ സംഘടിപ്പിക്കുന്ന ഒരു പശ്ചാത്തലത്തിൽ വലിയ സുരക്ഷാ മുൻകരുതലുകൾ തന്നെ ഡൽഹി പോലീസ് സ്വീകരിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. മാർച്ച്, ആം ആദ്മി പാർട്ടിയുടെ മാർച്ച് ഏതാണ്ട് അല്പസമയത്തിനകം തന്നെ ആരംഭിക്കും. പ്രവർത്തകർ ഇവിടെ സംഘടിച്ച് എത്താൻ തുടങ്ങിയിരിക്കുന്നു. എന്തായാലും കടുത്ത പ്രതിഷേധത്തിനാണ് ഇന്ന് ഡൽഹി സാക്ഷ്യം വഹിക്കുക എന്ന് ഏതാണ്ട് ഉറപ്പായിരിക്കുകയാണ്. രണ്ട് സംസ്ഥാന മുഖ്യമന്ത്രിമാർ ഉൾപ്പെടെ പങ്കെടുക്കുന്ന മാർച്ചാണ് ആം ആദ്മി പാർട്ടി ചണ്ഡീഗഡ് മേയർ തിരഞ്ഞെടുപ്പിൽ BJP അട്ടിമറിച്ചു എന്ന് ആരോപിച്ചുകൊണ്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. വേണു.
ശരി, മദ്യനയ അഴിമതി കേസിൽ ഇ ഡിക്ക് മുന്നിൽ കെജ്രിവാൾ ഹാജരാകില്ല. ചണ്ഡീഗഡ് മേയർ തിരഞ്ഞെടുപ്പ് BJP അട്ടിമറിച്ചതിൽ BJP ആസ്ഥാനത്തേക്കുള്ള പ്രതിഷേധത്തിൽ കെജ്രിവാൾ പങ്കെടുക്കുകയും ചെയ്യും. ബൽറാം നെടുങ്ങാടിയാണ് ഡൽഹിയിൽ നിന്ന് വിശദാംശങ്ങൾ നൽകിയത്.